Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പ്രണയത്തിന്റെ പേരിൽ മകളെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ പിതാവ് അറസ്റ്റിൽ. പ്രണയത്തിന്റെ പേരിൽ മകളെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തി പിതാവ്. ബീഹാറിലെ ദർഭംഗയിൽ യാസ്മിൻ എന്ന പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ യാസ്മിന്റെ പിതാവ് മുഹമ്മദ് നസീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹയാഗഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ റസൂൽപൂർ ഗ്രാമത്തിൽ നസീറിന്റെ വീടിനോട് ചേർന്നുള്ള ചോളത്തോട്ടത്തിൽ നിന്നാണ് പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മകളുടെ പ്രണയത്തെക്കുറിച്ച് ആളുകൾ നസീറിനോട് പറഞ്ഞതോടെയാണ് ഇയാൾ അസ്വസ്ഥനായതെന്ന് പോലീസ് പറഞ്ഞു. ഒടുവിൽ മുഹമ്മദ് നസീർ മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. ഇതിനുശേഷം മൃതദേഹം ചോളത്തോട്ടത്തിലേക്ക് കൊണ്ടുപോയി ഉപേക്ഷിച്ചു. എന്നാൽ മാർച്ച് ഇരുപത്തിയഞ്ചിന് പെൺകുട്ടിയുടെ മൃതദേഹം ചോളത്തോട്ടത്തിൽ നിന്ന് കണ്ടെത്തി. മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ യാസ്മിനെ കാണാതായതായി പോലീസിന് മനസ്സിലായെങ്കിലും വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരുന്നില്ല. ഇതാണ് വീട്ടുകാരെ പോലീസിന് സംശയമുണ്ടാക്കിയത്. ഇതേ തുടർന്നാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്. യാസ്മിന്റെ ബന്ധുക്കളെയും ഗ്രാമത്തിലെ ചിലരെയും ചോദ്യം ചെയ്തു. ഇതിനിടെയാണ് പെൺകുട്ടിക്ക് ഒരു പ്രണയമുണ്ടെന്ന് വെളിപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണത്തിനൊടുവിലാണ് പിതാവ് മുഹമ്മദ് നസീർ പോലീസിന് മുന്നിൽ കുറ്റം സമ്മതിച്ചത്. ഈ പ്രണയബന്ധത്തെ തുടർന്നാണ് മകളെ കൊലപ്പെടുത്തിയതെന്നും സംഭവം മറച്ചുവെക്കാൻ മൃതദേഹം ചോളത്തോട്ടത്തിൽ തള്ളുകയായിരുന്നുവെന്നും ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.